ഞാൻ വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ച നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോൾ രാവിലെയാണ്. അപ്പോൾ രാവിലെ തന്നെ നമ്മുടെ റൂമിൽ നിന്ന് നോക്കുമ്പോൾ ഉള്ള കാഴ്ച നോക്കിക്കേണ്ട. ഇതൊക്കെ മഞ്ഞ് വരുന്നതിന് മുമ്പ് ആ ഒരു ഫോൾ സീസൺ കഴിഞ്ഞതിന് ശേഷമുള്ളൊരു കാഴ്ചയാണ് കേട്ടോ ഇത്. ആ സമയത്തുള്ളൊരു ക്ലിപ്പ് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. മുഴുവനായിട്ട് പച്ചപ്പില്ലെങ്കിലും മൊത്തത്തിൽ അവിടെ ഇവിടെയൊക്കെ ഒരു പച്ചപ്പുള്ളതുകൊണ്ട് കാണാൻ തന്നെ നല്ല രസമുണ്ട്. ഞാൻ ഇത് കഴിഞ്ഞിട്ട് ഇപ്പോഴത്തെ ഈ ഒരു മഞ്ഞൊക്കെ ഉള്ള സമയത്തുള്ള ഒരു കാഴ്ചയും കൂടി നിങ്ങളെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ഈ ഒരു ഹോളിൽ നിന്നിട്ട് കാണുമ്പോൾ ഉള്ളത്. അപ്പോൾ ഇതേ നോക്കിക്കേണ്ട, ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഫുള്ളിങ്ങനെ മഞ്ഞൊക്കെ ആയിട്ട് മൊത്തത്തിലൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് പോലത്തെ ഒരു സിനിമ കാണുന്ന പോലെയാണല്ലേ ഇപ്പോൾ കാണാനായിട്ട്. എന്തായാലും രണ്ട് രണ്ട് തരത്തിലുള്ളൊരു കാഴ്ചയാണ്. എന്തായാലും നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, ഇതിലേതാണ് കൂടുതൽ നിങ്ങൾക്ക് ഇഷ്ടമായെന്നുള്ളത്. ഈ സമ്മർ സീസണിലാണെങ്കിൽ കുറച്ചും കൂടി ഭംഗിയായിരിക്കും കേട്ടോ. ഫുള്ള് പച്ചപ്പായിരിക്കും, അപ്പോഴായിരിക്കും കുറച്ചും കൂടി കാണാനായിട്ട് ഭംഗി. എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ എനിക്കറിയില്ല കേട്ടോ ഇതിലേതാണ് കൂടുതൽ ഭംഗി എന്നുള്ളത്. എങ്കിലും ഒരു പോയിന്റ് കൂടുതലായിട്ട് എനിക്ക് ആ പച്ചപ്പുള്ള ഭാഗങ്ങളൊക്കെ തന്നെയാണ് ഇഷ്ടം. എങ്കിലും ഇതും കാണാനൊക്കെ ഭംഗിയൊക്കെ തന്നെയാണ്. നമുക്കൊരിക്കലും അങ്ങനെ കമ്പയർ ചെയ്യാൻ പറ്റില്ല കേട്ടോ. ഏതൊരു സമയത്തും അതിൻ്റേതായ ഒരു ഭംഗി നിലനിർത്തുന്നുണ്ട് ഇവിടുത്തെ കാഴ്ചകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ട് തന്നെ എപ്പോൾ നോക്കിയാലും നമുക്ക് വീഡിയോ എടുക്കാൻ തോന്നും. ഇനി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് പരിപാടിയിലേക്ക് കിടക്കാം. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ വളരെ വിശാലമായിട്ടുള്ള ലാവിഷ് ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. അതായത് പുട്ടും പയറും അതുപോലെ തന്നെ അപ്പവും മുട്ടക്കറിയും. അപ്പോൾ എന്തിനാണ് ഇത്രയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ മുട്ടക്കറിയൊക്കെ കുറച്ചൊക്കെ ഇരിപ്പുണ്ടായിരുന്നേ. അപ്പോൾ അതുകൊണ്ട് മുട്ട മാത്രം പുഴുങ്ങിയാൽ മതിയായിരുന്നു. അപ്പോൾ എല്ലാം കൂടി ഒരു തട്ടിക്കൂട്ടി ലാവിഷായിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ ഇത് നമ്മുടെ ഇന്ത്യൻ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയിട്ടുള്ള അയില മീനാണ്. അപ്പോൾ ഇന്ന് ഉച്ചക്കത്തേക്ക് വേണ്ടി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചേക്കണം. കാര്യം ഫ്രോസൺ ആണെങ്കിലും നല്ല ടേസ്റ്റായിരുന്നു ആ ഒരു മീൻ. അപ്പോൾ നമുക്കിനി പണികളിലേക്ക് തിരിക്കാം. ഞാൻ പയറിൻ്റെ ഒരു തോരൻ ഉണ്ടാക്കിയാണ്. അപ്പോൾ ഈ ഒരു പയറ് തോരൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ രണ്ടുണ്ട് കാര്യം, ഒന്ന് രാവിലെയും കഴിക്കാം, പിന്നെ ഒന്ന് ലഞ്ചിനും കൂടി കഴിക്കാം. ഇത് ഭയങ്കര ഇഷ്ടമുണ്ട് ഇവിടെ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പയറ് തോരൻ ഉണ്ടാക്കുന്നത്. പയറ്, പരിപ്പ്, കടല അങ്ങനെയുള്ള ഐറ്റംസുകളൊക്കെ കൂടുതൽ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതൊക്കെ കൂടുതൽ നമ്മുടെ ഫുഡിൽ ഉൾപ്പെടുത്തണതൊക്കെ നല്ലതാണ്. ബ്രേക്ക്ഫാസ്റ്റിനായാലും ലഞ്ചിനായാലും അങ്ങനെയൊക്കെ ഉൾപ്പെടുത്തണത് നല്ലതാണ്. പക്ഷേ പിള്ളേർക്കൊക്കെ ഇത് ഭയങ്കര ഇഷ്ടമൊന്നുമല്ല കേട്ടോ, അത്ര ഇഷ്ടമൊന്നുമില്ല. നമ്മൾ വലിയവർക്കായിരിക്കും ഇത് കൂടുതൽ ഇഷ്ടപ്പെടുന്നുണ്ടാവുക. അപ്പം അതുകൊണ്ട് നമ്മളിതൊക്കെ ഉണ്ടാക്കി അവരെയും കൂടി കഴിപ്പിക്കാനായിട്ട് ശ്രമിക്കുക. മൊത്തമൊന്നും ഉണ്ടാക്കണില്ല, ഞാൻ കുറേ വേവിച്ച് വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് ഭാഗം മാത്രമാണ് എടുക്കണുള്ളൂ. ഫുള്ളായിട്ട് എടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് വേസ്റ്റ് ആവില്ല. ഞാനെല്ലാം കുറച്ചിച്ചോ കുറച്ചിച്ചാണ് കേട്ടോ ഉണ്ടാക്കാറ്. അതിൻ്റെ ഇടയിൽ അവിടെ പുട്ടൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അതുപോലെ തന്നെ അതേ മുട്ടക്കറി, ഇത് കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് ചൂടാക്കി ആ മുട്ടയും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ തോന്നി ഇനി ഉച്ചക്കത്തേക്ക് ക്യാബേജ് തോരനും കൂടി അങ്ങോട്ട് റെഡിയാക്കാമെന്ന്. ചില സമയത്ത് അങ്ങനെയാണ് കേട്ടോ, ചിലപ്പോൾ എല്ലാം കൂടി ഒരുമിച്ച് അങ്ങോട്ട് പണി അങ്ങോട്ട് തീർക്കാമെന്ന് വിചാരിക്കും. അപ്പോൾ പിന്നെ ബാക്കിയുള്ള സമയം നമുക്ക് നമ്മുടേതായ കാര്യങ്ങൾക്ക് ഉപയോഗിക്കാമല്ലോ. അല്ലെങ്കിൽ പിന്നെ ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ അടുത്ത പണി അങ്ങനെ ആകുമ്പോൾ അത് ഓരോ സമയത്തും ഓരോ തോന്നലാണ് കേട്ടോ. ചിലപ്പോൾ നേരത്തെയൊക്കെ റെഡിയാക്കും, ചിലപ്പോൾ വൈകി റെഡിയാക്കും. അത് ഓരോ സമയത്ത് ഓരോ തോന്നൽ പോലെ ഇരിക്കും ഫുഡൊക്കെ റെഡിയാക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇന്ന് എനിക്ക് തോന്നി ഈ ഒരു തോരൻ അങ്ങോട്ട് വേഗം അങ്ങോട്ട് റെഡിയാക്കി കഴിഞ്ഞാൽ ആ പണി അങ്ങോട്ട് കഴിഞ്ഞ് കിട്ടുമല്ലോ എന്ന് വിചാരിച്ച്. പിന്നെ അതുമല്ല, ഇന്ന് ഞാൻ മീൻകറിയാണ് റെഡിയാക്കാൻ പോണത്. അപ്പോൾ അതാണെങ്കിൽ ഇത്തിരി നേരത്തെ റെഡിയാക്കി വെക്കുകയാണെങ്കിൽ നല്ലതാണല്ലോ. ഉപ്പും പുളിയൊക്കെ പിടിക്കുകയാണെങ്കിൽ ഫുഡ് കഴിക്കണ നേരത്ത് നല്ലൊരു ടേസ്റ്റായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ ഓരോ പണികൾ വേഗം വേഗം തന്നെ തീർക്കാമെന്ന് വിചാരിച്ച്. കുറച്ച് അപ്പമാവ് ഇരിപ്പുണ്ടായിരുന്നേ. അപ്പം ഞാൻ ദേ അപ്പവും കൂടി റെഡിയാക്കുകയാണ്. പിള്ളേർക്ക് ഈ അപ്പം എന്ന് പറഞ്ഞാൽ അത്ര അങ്ങോട്ട് ഇഷ്ടമൊന്നുമല്ല. അതുകൊണ്ടാണ് ഞാൻ പുട്ടും കൂടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ട് ഈ ഒരു അപ്പം. ഞാനിതൊരു വെള്ളയപ്പം മോഡലിലാണ് കേട്ടോ ഉണ്ടാക്കിയേക്കണത്. അതായത് ഈ പഞ്ചസാര ഒന്നും ചേർത്തിട്ടില്ല. പഞ്ചസാര ചേർക്കുമ്പോൾ ഒരു പാലപ്പം മോഡലാവുമല്ലോ. ഇത് അങ്ങനത്തെ പഞ്ചസാര ചേർക്കാത്ത രീതിയിലുള്ള വെള്ളപ്പം ഉണ്ടോ ഞാൻ ഉണ്ടാക്കണത്. അങ്ങനെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മുട്ടക്കറിയും അതുപോലെ തന്നെ പുട്ടും പയറും. അങ്ങനെ ഇപ്പം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കട്ടെ. ഇത് കഴിഞ്ഞ് ഇനിയിപ്പോൾ ഒട്ടും നേരം ഞാൻ ഇരിക്കണില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ ലഞ്ചിൻ്റെ പരിപാടിയിലേക്ക് കിടക്കാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ അതേ പാത്തു അവിടെ നല്ല കളിയിലാണ് കേട്ടോ. അവളങ്ങനെയാണ്, ഫുഡൊക്കെ കൊണ്ടുവന്ന് വെച്ചാലും കുറേ നേരം വിളിച്ചാലാണ് വന്നിരിക്കുകയുള്ളൂ. ഈ അവധി ദിവസങ്ങളിൽ മാത്രം ഉണ്ട് ഇങ്ങനെ പതുക്കെ പതുക്കെ ഉള്ള പരിപാടികളൊക്കെ, അല്ലെങ്കിൽ ഒക്കെ സ്പീഡിലാണല്ലോ കാര്യങ്ങൾ. അപ്പോൾ ദേ ഞാനിനിയിപ്പോൾ മീൻകറി ഉണ്ടാക്കാൻ പോവുകയാണ്. ഒരു പ്രത്യേക ടൈപ്പിലാണ്, ഒരു വെറൈറ്റി മീൻകറിയാണ് ഞാൻ റെഡിയാക്കാൻ പോണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ചട്ടിയിലേക്ക് ആദ്യം തന്നെ കുറച്ച് ഉള്ളി ചതച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും കൂടി ചതച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പില അതുപോലെ തന്നെ കുറച്ച് പൊടികളും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. ഇവിടുത്തെ ഉള്ളി എന്ന് പറഞ്ഞാൽ എനിക്ക് അത്ര ഒരു ടേസ്റ്റി ആയിട്ടൊന്നും തോന്നിയൊന്നുമില്ല. നമ്മുടെ നാട്ടിലാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ്. പക്ഷേ എന്നാലും ഉള്ളി ചേർക്കണമായിരിക്കുമല്ലോ ടേസ്റ്റ് കൂടുതൽ. അതുകൊണ്ടാണ് ഞാൻ ഉള്ളി ചേർത്ത് കൊടുത്തേക്കണത്. പിന്നെ അതുപോലെ തന്നെ ഞാൻ ചില മീൻകറികളിലൊക്കെ തക്കാളി ചേർത്ത് കൊടുക്കാറുണ്ട്, ചിലതിൽ ചേർക്കൂല. പിന്നെ അതേ നല്ല പുളിയുള്ള മാങ്ങ ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ദേ അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് ഞെരടി കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു തക്കാളിയും ആ ഒരു മാങ്ങയും ആ ഉള്ളിയും ഒക്കെ കൂടി ഒന്ന് ഞെരടി വരുമ്പോൾ തന്നെ ഒരു പ്രത്യേക മണമാണ് കേട്ടോ. ആ വെളിച്ചെണ്ണയും കൂടിയൊക്കെ ചെല്ലുമ്പോഴത്തേനും ഈ ഒരു സമയത്ത് തന്നെ നല്ല മണമാണ് കേട്ടോ. ഇനി ഞാനിതിലേക്ക് കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒന്നാം പാൽ രണ്ടാം പാൽ അങ്ങനെയൊന്നുമില്ല, ആ ഒരു തേങ്ങാപ്പാൽ അത്ര തന്നെ. അതങ്ങോട്ട് ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇനി ഞാൻ ദേ മീനിലേക്ക് കുറച്ച് മസാല തേക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതേ മൂന്ന് പീസാണ്ട ഞാൻ എടുത്തിട്ടുള്ളൂ. കാരണം ആകെ രണ്ട് മീനാളെ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ കുറച്ചിച്ചേ വേണ്ട കറി വെക്കുന്നുള്ളൂ. വെറുതെ ഇത് എടുത്ത് ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഇതുണ്ടാവില്ല. അതുകൊണ്ട് അപ്പോൾ അപ്പോൾ കഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ചിച്ച് കുറച്ചിച്ച് ഞാൻ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പം ഞാൻ ദേ ഇതിന് വേണ്ടിയിട്ടുള്ള മസാല മിക്സിയുടെ ജാറിലാണ് ഞാൻ അരച്ചത്. കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ഉള്ളിയൊക്കെ കൂടി എന്നിട്ട് ഞാനത് തേച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മുടെ ദേ ഒരു മീൻകറിയൊക്കെ ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് മീൻ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു മീൻകറി ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അതൊന്നും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഞാനിത് ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കണത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പല രീതിയിൽ നമുക്ക് മീൻകറി ഉണ്ടാക്കാമല്ലോ. മുളകിട്ട് വയ്ക്കാം, തേങ്ങാപ്പാൽ ഒഴിച്ച് വയ്ക്കാം. ഇപ്പം തേങ്ങാപ്പാലെന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ ഉണ്ടാക്കിയ പോലെ തന്നെയല്ല കേട്ടോ, വേറൊരു രീതിയിലും നമുക്ക് ഉണ്ടാക്കാം. പല രീതിയിലാണല്ലോ കറികൾ. അതിപ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടമനുസരിച്ചാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കണത്. ഞാനെപ്പോഴും പല പല ടൈപ്പിലായിട്ട് കറികൾ ഉണ്ടാക്കും. എപ്പോഴും ഒരേ രീതിയിൽ അങ്ങനെ ഫോളോ ചെയ്യാറില്ല. കാരണം എല്ലാ രീതിയിലുള്ള ടേസ്റ്റും അറിഞ്ഞിരിക്കണമല്ലോ, അതുകൊണ്ടാണ്. ഇപ്പോൾ അതേ നമ്മുടെ മീൻകറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഉള്ളിയൊക്കെ കൂടി താളിച്ച് അതിലേക്ക് ഒഴിക്കണേണ്. ഇനി ഇതിപ്പോൾ ഇവിടെ ഇരുന്ന് നമ്മൾ ഫുഡ് കഴിക്കണ നേരമാകുമ്പോഴത്തേനും നല്ലതായിട്ട് ആ ഉപ്പും പുളിയും ഒക്കെ ആ ഒരു മീനിൽ പിടിച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും മീൻകറി കൂട്ടാനായിട്ട്. ഇനിയിപ്പോൾ അതേ മീൻ വറുക്കാനും കൂടി ഉള്ളൂ. ഇത് ഞാനിപ്പോൾ ഫുഡ് കഴിക്കണ നേരമായിട്ടുണ്ട്. ആ ഫുഡ് കഴിക്കണ നേരം ആകുമ്പോഴാണ് ഞാൻ മീനൊക്കെ വറുക്കുള്ളൂ. എന്നാലല്ല ചൂടോടുകൂടി കഴിക്കുമ്പോഴായിരിക്കും ഫിഷ് ഫ്രൈക്കൊക്കെ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. നമ്മുടെ ലഞ്ചൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല മുട്ടയുള്ള അയിലയായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റായിരുന്നു അയില ഫ്രൈക്ക്. പിന്നെ നമ്മുടെ മീൻകറി, മീൻ വറുത്തതും പിന്നെ അതേ രാവിലത്തെ പയറ് തോരനും ക്യാബേജ്, പപ്പടം, അച്ചാറ്, അങ്ങനെ ഒരുപാട് ഐറ്റംസുകളൊക്കെ ഉണ്ടായിരുന്നു. വളരെ ലാവിഷായിട്ടുള്ള ലഞ്ചായിരുന്നു. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു കുഞ്ഞൊരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഇതൊക്കെയായിരുന്നു കേട്ടോ. ഇതിപ്പോൾ ദേ ഇന്നലെ രാത്രി ഉണ്ടായിരുന്ന ഒരു കാഴ്ച കണ്ടോ, നമ്മുടെ അപ്പാർട്ട്മെൻറ്റിൽ മാൻ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ എപ്പോഴും ഓർക്കും തൊട്ടടുത്ത് വരുമ്പോൾ ഒന്ന് വീഡിയോ എടുക്കണമെന്ന്. പക്ഷേ ഇത് ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് ഇത്ര അടുത്തായിട്ട് കണ്ടൊന്ന് വീഡിയോ എടുക്കണത്. അതെന്താണെന്നറിയില്ല കേട്ടോ, പോകുന്നേ ഉണ്ടായിരുന്നില്ല. ഫുഡ് അന്വേഷിച്ചാണോന്നറിയില്ല, നമ്മുടെ കയ്യുമേട്ടൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. പ്രതീക്ഷിക്കാതെ കണ്ടുകൊണ്ടായതുകൊണ്ട് നമ്മുടെ കയ്യിൽ അങ്ങനെ ഫുഡും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ അതിന് എന്തെങ്കിലുമൊക്കെ കൊടുക്കാമായിരുന്നു. ഇങ്ങനെ നോക്കണ കണ്ടില്ലേ. എന്തായാലും നല്ല ഒരു സന്തോഷമുള്ളൊരു കാഴ്ചയാണ്ടോ ഇത്.